ഇറാൻ- ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ബഹ്റൈൻ. ഒരു പ്രാദേശിക സംഘർഷത്തിലേക്കും രാജ്യത്തെ വലിച്ചിഴക്കപ്പെടാൻ അനുവദിക്കുകയില്ല. മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ബഹ്റൈൻ ഉൾപ്പെടില്ല. കഴിഞ്ഞ ദിവസം ഗുദൈബിയയിൽ നടന്ന നിയമനിർമ്മാണ എക്സിക്യൂട്ടീവ് ശാഖകളുടെ സംയുക്ത യോഗത്തിൽ സംസാരിക്കവെയാണ് ആഭ്യന്തരമന്ത്രി General Sheikh Rashid bin Abdullah Al Khalifa ഈ നിലപാട് വ്യക്തമാക്കിയത്. ഈ യുദ്ധത്തിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത്, ഞങ്ങളതിൽ പങ്കാളികളല്ല. എന്തു വന്നാലും അത്തരമൊരു കാര്യം സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നമ്മൾ കെട്ടിപ്പടുത്ത രാജ്യത്തിന്റെ സമാധാനം, സ്ഥിരത, ഐക്യം എന്നിവ സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉയർന്ന നിലവാരത്തിലുള്ള സന്നദ്ധത ഉറപ്പാക്കാൻ ദേശീയ അടിയന്തര പദ്ധതിയും സിവിൽ അടിയന്തര കേന്ദ്രവും പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണ്. അനാവശ്യമായ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ദുഷ്പ്രചരണങ്ങളിൽ വീഴരുതെന്നും സാമൂഹിക സമാധാനം തകർക്കാൻ അനുവദിക്കരുതെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഷൂറ കൗൺസിൽ, പ്രതിനിധി കൗൺസിൽ അംഗങ്ങൾ, മന്ത്രിമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗം എന്ത് വെല്ലുവിളികൾ ഉണ്ടായാലും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ദേശീയ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും ബഹ്റൈൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്.